Hello, welcome back to Cook with Thanu. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറയുന്നതിന് മുന്നേ എനിക്ക് എല്ലാവരോടും ഒരു വലിയൊരു thank you പറയാനുണ്ട്. കാരണം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് പനിയാരാണ്. ഇഡ്ഡലി മാവ് വെച്ചിട്ടുണ്ടാക്കണ വേറൊരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം. പലർക്കും അറിയണതായിരിക്കാം. ഇത് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുക. ഈ paniyaram 3 തരത്തിലുണ്ട്. ഒന്നുകിൽ പ്ലെയിൻ ആയിട്ടുള്ള paniyaram, അല്ലെങ്കിൽ മധുരമുള്ള paniyaram, അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള paniyaram. അപ്പോൾ ഞാനിവിടെ സ്പൈസി ആയിട്ടുള്ള പനിയാരമാണ് ഉണ്ടാക്കുന്നത്. പല സ്ഥലത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ചില സ്ഥലത്ത് കുഴി paniyaram എന്ന് പറയും, ചില സ്ഥലത്ത് paddu എന്ന് പറയും, അല്ലെങ്കിൽ ponganalu, അങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള paniyaram എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നും അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി 250 ml കപ്പിൽ ഞാനൊരു 2 കപ്പ് ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി മാവ് ഉണ്ടാക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഈ ഇഡ്ഡലി മാവ് ഒരുപാട് പുളിച്ചു പോയതാവരുത്. പാകത്തിന് പുളിയുള്ള മാവാകുമ്പോഴാണ് paniyaram കൂടുതൽ ടേസ്റ്റി ആവുക. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി വേണം, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ഇഞ്ചി പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പിടി തേങ്ങ. ഈ തേങ്ങ ഓപ്ഷണലാണ്, ചിലർ തേങ്ങ ചേർത്തിട്ടുണ്ടാക്കും, ചിലർ തേങ്ങ ചേർക്കാറുണ്ട്. അപ്പോൾ അതില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. പിന്നെ ഒരു മീഡിയം സൈസുള്ള ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു നുള്ള് കായം, പിന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കാൻ എണ്ണ. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ചിലർ ഈ സവാളയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ഈ മാവിൽ ചേർക്കാറ്. പക്ഷെ ഞാനിവിടെ വഴറ്റണമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിയാണ് ഈ paniyaram. പിന്നെ ഞാൻ ഈ മാവിൽ ഉപ്പ് ചേർത്തിട്ടാണ് ഇത് പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ ഉപ്പ് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഈ മാവിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. പിന്നെ പച്ചമുളകും വേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി അരിഞ്ഞത്, പിന്നെ തേങ്ങ ചെറിയത്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് കായം കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെക്കണം. അത് ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലേക്കും ഒരു 3/4 മുതൽ 1 ടീസ്പൂൺ വരെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മാവിന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് മൂടി വെക്കണം. എന്നിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ വേവിക്കണം. 3 മിനിറ്റ് ഇത് വേവിച്ചതിന് ശേഷം ഈ മൂടിയൊന്ന് തുറന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ഒരു സ്ക്യൂറോ വെച്ചിട്ട് നമുക്കിത് മറിച്ചിടാം. ഇപ്പോൾ ഒരു സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും ഇതുപോലെ വേവിച്ചെടുക്കണം. ഇതും ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. Paniyaram പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം പിന്നെ മൂടി വെക്കാതെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ചിലർ ഇത് മറിച്ചിട്ടിട്ടും മൂടി വെച്ചിട്ട് വേവിക്കും. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം അത്ര അങ്ങോട്ട് ക്രിസ്പി ആയിരിക്കില്ല. അപ്പോൾ ഇത് മറിച്ചിട്ടതിന് ശേഷം ഒരു 3 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ശരിക്കും വെന്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ ഒരു സ്ക്യൂവർ വെച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ഇത് ക്ലിയറായി വന്നിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ പൊരിച്ചെടുക്കണം.
ഇനി നമുക്കിത് സെർവ് ചെയ്യാം. കോക്കനട്ട് ചട്നി, ടൊമാറ്റോ ചട്നി അല്ലെങ്കിൽ സാമ്പാർ, ഇത് മൂന്നും ഈ പനിയാരത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ bye bye and thank you for watching.